ഹായ് ചങ്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ചങ്കളെ, ഞാൻ ഇന്ന് ഈ ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് മെസ്സേജസ് എനിക്ക് വരുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, അതേപോലെ തന്നെ ഇവിടെ വരാൻ എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്, ഇവിടെ വരാൻ സഹായിക്കുമോ, അങ്ങനെ പറഞ്ഞ് ഒരുപാട് മെസ്സേജസ്. അതിലെനിക്ക് കുറേയൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, കുറേയൊക്കെ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ സാധിച്ചു, കുറേയൊക്കെ ഇനിയും റിപ്ലൈ കൊടുക്കാനുണ്ട്. ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതിനെല്ലാം ഒരു മറുപടി ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഏജൻസി വഴിയാണ് വന്നത്. ഞാൻ വന്ന ഏജൻസിയുടെ നമ്പർ ഞാൻ ഇതുവരെ, ആ കോൺടാക്ട് നമ്പർ ഞാൻ ഇതുവരെ ഡിലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം അവരൊരു സ്റ്റാറ്റസ് ഇട്ടേക്കുന്നത് കണ്ടു, ലാറ്റ്വിയയിലേക്ക് ട്രക്ക് ഡ്രൈവർമാരെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഒരുപാട് പേര് ഏജൻസി തപ്പി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരു കാരണവശാലും ആ ഒരു ഏജൻസീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളോ അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചെയ്യുന്നൊരു വീഡിയോ അല്ല ഇത്. ആ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ അത് നാലാളിലേക്ക് എത്തിച്ചാൽ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് കരുതി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട്, എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നാളെ അവർക്ക് ഓടിപ്പോയി കൊണ്ടുപോയിട്ട് പേപ്പർ കൊടുക്കണമെന്ന് ഒരു കാരണവശാലും ഞാൻ പറയില്ല. ഞാൻ ഈ പോസ്റ്റ് ഒരിക്കലും പബ്ലിക്കായിട്ട് ഞാൻ ഇടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാനത് ഇൻബോക്സ് ചെയ്യുന്നത് തരുന്നതായിരിക്കും. അതല്ലാതെ പബ്ലിക്കായിട്ട് ഞാൻ ഒരിക്കലും ഇതിൽ പോസ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരിക്കലും ഇത് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ ആ ഏജൻസിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ ചെയ്യുന്നൊരു വീഡിയോ അല്ല. ഒരുപാട് പേരുടെ ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു ഏജൻസി ഉണ്ടോ, ഏജൻസി ഉണ്ടോ എന്ന്. പിന്നെ ഞാൻ ആ ഏജൻസി വഴിയാണ് വന്നത്. എൻ്റെ 2-3 ഫ്രണ്ട്സും ഈ ഒരു ഏജൻസി വഴിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പോയി അവരെ കണ്ട് അവരുമായിട്ട് അവരെ ഓക്കെ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം, വിവരങ്ങളെല്ലാം അന്വേഷിച്ച് കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അവിടെ അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് പേർക്ക് ഒരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ അക്കൗണ്ട് റീച്ച് ആക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന കാര്യങ്ങളല്ല ഒരിക്കലും ഇത് ചെയ്യുന്ന വീഡിയോ അല്ല ഇത്. അത് ഞാൻ ചെയ്യുന്നുണ്ട്, അത് റീൽസായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അതെല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കാണണം. പിന്നെ ചങ്കുകളെ, പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ ഞാനും എൻ്റെ ഫ്രണ്ട്സും വന്നത് ഈ ഏജൻസി വഴിയാണ്. പക്ഷേ ഞങ്ങൾക്ക് 2-2.5 വർഷത്തോളം എടുത്തു ഇതിൻ്റെ പ്രോസസ്സിങ് ടൈം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ സമയമാണ്. ആ സമയം കാത്തിരിക്കാനുള്ള ടൈമും പേഷ്യൻസും ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിന് അപ്ലൈ ചെയ്യുക. എന്തായാലും കാലതാമസം എടുക്കും, പെട്ടെന്ന് എടിപിടിന്ന് നടക്കുന്ന സംഭവമല്ല ഇത്. ആ ഒരു പേഷ്യൻസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇന്ന് കൊടുത്തു ഒരു മാസം കഴിഞ്ഞ് കിട്ടിയില്ല എന്നും പറഞ്ഞ് നിങ്ങൾ എന്നെ പൊങ്കാലിടാൻ വരരുത്. അത് ഞാൻ മുൻകൂറായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടവർ ഈ ഒരു നോട്ടീസ് വേണ്ടവരുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാനത് ഇൻബോക്സ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ. പിന്നെ നമുക്ക് യൂറോപ്പിലേക്ക് വരാൻ ഇതല്ലാതെ ഏജൻസി അല്ലാതെ ഡയറക്റ്റായിട്ട് വരാനും ഒരുപാട് വഴികളുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഞാൻ കുറേ നാളായിട്ട് ചെയ്യണമെന്ന് കരുതിയതാണ്. ഇനി ഞാൻ ഉടനെ തന്നെ അടുത്ത ദിവസം തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.